അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ജീവിത വിജയത്തിനും എല്ലാ ആവശ്യങ്ങളും നിറവേറാനും ബർക്കത്താക്കപ്പെട്ട മഹോന്നതമായ വചനമാണ് ഈ പറയാൻ പോകുന്നത്. വളരെ പവർഫുൾ ആയ വചനമാണ് ഇത്. ഈ പറയാൻ പോകുന്ന വചനം വിജയത്തിന്റെ താക്കോലാണ്. ഇത് ചൊല്ലിയാൽ ബുദ്ധിമുട്ടുകൾ അകലുകയും കച്ചവടത്തിലും ബിസിനസ്സിലും ലാഭം നേടുകയും ചെയ്യാം. എല്ലാ ആഗ്രഹങ്ങളും നിറവേറിക്കിട്ടും ഇൻഷാ അല്ലാഹ്. ഏത് കാര്യം തുടങ്ങുന്നതിന് മുൻപും ഈ വചനം ചൊല്ലുക. ഈ വചനം ചൊല്ലിയാൽ, ആ കാര്യത്തിന് മുന്നേ ചൊല്ലിയാൽ ആ കാര്യത്തിൽ വിജയം ഉറപ്പായും ലഭിക്കും. ഇനി ചൊല്ലേണ്ടത് എന്താണെന്ന് പറയാം. അതിന് മുൻപ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി ചൊല്ലേണ്ടത് എന്താണെന്ന് പറയാം. ബിസ്മി 786 തവണ നല്ല ഇഖ്ലാസോടെ ഭയഭക്തിയോട് കൂടെ ചൊല്ലുക. ഏത് സമയത്ത് വേണമെങ്കിലും ചെയ്യാം. ബിസ്മി ചൊല്ലിയതിന് ശേഷം ഇനി പറയാൻ പോകുന്ന ദുആ ഒരു തവണ ചൊല്ലുക. ശേഷം എന്ത് കാര്യത്തിന് വേണ്ടിയാണോ നമ്മൾ ചൊല്ലായിരുന്നത് ആ കാര്യം മുൻനിർത്തി നല്ല ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഉറപ്പായും ഫലം ലഭിക്കും. ബിസ്മിയുടെ ഗുണഫലങ്ങൾ എത്ര പറഞ്ഞാലും തീരുകയില്ല. ബിസ്മി ചൊല്ലിയാൽ ആവശ്യങ്ങൾ നിറവേറും, ബുദ്ധിമുട്ടുകൾ അകലും, ശത്രുക്കളോ അക്രമികളോ ഉപദ്രവിക്കില്ല, കച്ചവടത്തിൽ ലാഭം നേടാം, ആവശ്യപ്പെടുന്നവ ലഭിക്കും. ബിസ്മില്ല എന്നതിന്റെ ബർക്കത്തിനാൽ ഇന്ന കാര്യം പൂർത്തീകരിച്ചു തരണമേ എന്ന് പറഞ്ഞിട്ട് വേണം ദുആ ചെയ്യുവാൻ. ബിസ്മിയുടെ അതിരും ആഴിയും നമുക്കൊരിക്കലും നിർവചിക്കാൻ കഴിയുകയില്ല. വ്യാഖ്യാനവും ഉത്സരവും നമുക്കന്യം. ശ്രേഷ്ഠതകൾ അവർണ്ണനീയം. രക്ഷയുടെയും വിജയത്തിന്റെയും കാവലിന്റെയും സഹായത്തിന്റെയും താക്കോലാണ് നമുക്ക് ബിസ്മി എന്നുള്ളത്. ഏതൊരു നല്ലൊരു കാര്യത്തിന്റെ തുടക്കത്തിലും നമുക്ക് ബിസ്മി ചൊല്ലാം. എന്നാൽ ഇൻഷാ അല്ലാഹ് ആ കാര്യം വിജയത്തിലേക്ക് തന്നെ നയിക്കും. ഒരാൾ ബിസ്മി ചൊല്ലിയാൽ അവനോടൊപ്പം തസ്ബീഹ് ചൊല്ലും. പർവ്വതങ്ങളുടെ തസ്ബീഹ് അവർ ഒരിക്കലും കേൾക്കുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ജീവിത വിജയം ആഗ്രഹിക്കുന്നവർ എല്ലാ കാര്യത്തിന്റെ തുടക്കത്തിലും ബിസ്മി ചൊല്ലിക്കൊള്ളട്ടെ. ബിസ്മി ചൊല്ലിയതിന് ശേഷം 786 തവണ ചൊല്ലുക. ഇതിന് ശേഷമാണ് ഈ ദുആ ചെയ്യേണ്ടത്. ഈ പറഞ്ഞ പ്രകാരം ചൊല്ലിയാൽ ഉറപ്പായും ഫലം ലഭിക്കും. ചൊല്ലാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. ബിസ്മിയുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറി കിട്ടട്ടെ. ആമീൻ. അസ്സലാമു.